നടിയെ ആക്രമിച്ച കേസിൽ മഞ്ജു വാര്യരുടെ വിസ്താരം ഇന്നും തുടരും. ദിലീപിനെതിരായ ഡിജിറ്റൽ തെളിവുകൾ തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ് വിസ്താരം നടക്കുന്നത്. കഴിഞ്ഞ ദിവസം സാക്ഷി വിസ്താരത്തിനായി മഞ്ജു വാര്യർ കോടതിയിൽ ഹാജരായിരുന്നു. വിവരങ്ങളുമായി ശ്രീലക്ഷ്മി ചേരുന്നു. ശ്രീലക്ഷ്മി, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? എപ്പോഴാണ് ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ നടപടികൾ, കോടതി നടപടികളൊക്കെ എപ്പോഴത്തേക്കാവും ഉണ്ടാവുക?
എബി, നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട സാക്ഷി വിസ്താരത്തിനായി കഴിഞ്ഞ ദിവസം മഞ്ജു വാര്യർ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ഹാജരായിരുന്നു. തുടർന്ന് പ്രോസിക്യൂഷൻ വിസ്താരം പൂർത്തിയാക്കുകയും പ്രതിഭാഗത്തിന്റെ വിസ്താരം ആരംഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ വിസ്താരം പൂർത്തിയാകാത്തതിനെ തുടർന്നാണ് ഇന്ന് വീണ്ടും വിസ്തരിക്കുന്നത്. ദിലീപിന്റെ അഭിഭാഷകനാണ് ഇന്ന് മഞ്ജു വാര്യരെ ക്രോസ് വിസ്താരം നടത്തുക. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ബാലചന്ദ്രകുമാർ നൽകിയ ഡിജിറ്റൽ തെളിവുകളുടെ ആധികാരികത പരിശോധിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് വീണ്ടും സാക്ഷികളെ വിസ്തരിക്കുന്നത്. ഈ ബാലചന്ദ്രകുമാർ നൽകിയ ശബ്ദ സന്ദേശം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ദിലീപിൻ്റെതാണോ എന്നതടക്കം മഞ്ജു വാര്യർക്ക് കണ്ടെത്താൻ കഴിയും എന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. ഇതേ തുടർന്നാണ് വീണ്ടും വിസ്താരം നടക്കുന്നതും. ഈ വിസ്താരം നേരത്തെ ഫെബ്രുവരി 16-നാണ് മഞ്ജു വാര്യരെ വിസ്തരിക്കാൻ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഇതിനെ എതിർത്തുകൊണ്ട് ദിലീപ് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. പഴയ സാക്ഷികളെ വീണ്ടും വിസ്തരിക്കുന്നത് തടയണമെന്നായിരുന്നു ദിലീപിന്റെ ആവശ്യം. എന്നാൽ ഈ ആവശ്യം സുപ്രീം കോടതി തള്ളിക്കളഞ്ഞതിനെ തുടർന്നാണ് വീണ്ടും വിസ്താരം ആരംഭിച്ചിരിക്കുന്നത്. ഈ നടി ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ അനുബന്ധ കുറ്റപത്രം തയ്യാറാക്കിയിരുന്നു. ഈ അനുബന്ധ കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഉള്ള അന്വേഷണവും അതിനടിസ്ഥാനത്തിലുള്ള വിസ്താരവും ഒക്കെ നടക്കാനിരിക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും പഴയ സാക്ഷികളെ വിസ്തരിക്കുന്നത്. മഞ്ജു വാര്യർ ഉൾപ്പെടെയുള്ള സാക്ഷികളെ വിസ്തരിക്കാമെന്നായിരുന്നു സുപ്രീം കോടതി അറിയിച്ചിരുന്നത്. ഇത് കൂടാതെ തന്നെ ഈ പുതിയ അനുബന്ധ കുറ്റപത്രവുമായി ബന്ധപ്പെട്ട സാക്ഷികളുടെ പട്ടികയിലും മഞ്ജു വാര്യരുടെ പേര് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേസിലെ 34ാമത് സാക്ഷിയാണ് മഞ്ജു വാര്യർ.
നടിയെ ആക്രമിച്ച കേസിൽ മഞ്ജു വാര്യരെ ഇന്നും വിസ്തരിക്കും. സംവിധായകനായിട്ടുള്ള ബാലചന്ദ്രകുമാർ നൽകിയ ഹർജിയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ മഞ്ജു വാര്യരെ വീണ്ടും വിസ്തരിക്കുന്നത്. ഇന്നും കഴിഞ്ഞ ദിവസവും മഞ്ജു വാര്യർ കോടതിയിൽ ഹാജരായിരുന്നു. ഇന്നും വീണ്ടും ഹാജരാകും എന്നാണ് ശ്രീലക്ഷ്മി.